നമ്മുടെ ഓൺലൈൻ ബിസിനസ് തുടങ്ങാൻ വേണ്ടി റൂം എടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. ആ റൂമാണ് ഈ കാണുന്നത്. ഇതിൽ പെയിന്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാണ്ട് അതിന് വേണ്ടി ദേ പെരിന്തൽമണ്ണ പോപ്പുലറിൽ പോയി പെയിന്റൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒരു വെള്ള പെയിന്റ് അടിക്കുക എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വാതിൽ കാര്യങ്ങളൊക്കെ കളർ മാറ്റാണ്ട്. ഏതായാലും ആ പെയിന്റ് കാര്യങ്ങളൊക്കെ എടുത്ത് വന്ന് റൂമിലേക്ക് വന്ന് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വർക്ക് ചെയ്യുന്നത് നമ്മൾ അജിനാസിന്റെ നാട്ടുകാരായ അബീഷും അതുപോലെ അനൂപേട്ടനാണ്. അവരത് വർക്ക് തുടങ്ങി. അവരുടെ കൂട്ടത്തിൽ ഞാനും ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളും കൂടി കൂടി കൊടുക്കുന്നുണ്ട്. സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ മാസ്കിന്റെ ഒക്കെ ഒട്ടിച്ച്, അതുപോലെ ഹോള് കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസും ഒക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. ഒരുപാട് ഹോൾ ഉണ്ടായിരുന്നു. മുമ്പത്തെ ആൾ എന്താ ആ ഒരു രീതിയിലൊരു വർക്കായിരുന്നു റൂമിലുണ്ടായിരുന്നത്. ഏതായാലും പെയിന്റിങ്ങും നമ്മൾ ആദ്യമായിട്ട് പെയിന്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ജനൽ കാര്യങ്ങളൊക്കെ ആ ഒരു വർക്ക് അവർക്ക് സഹായിച്ചു കൊടുത്ത് ഏതായാലും 2 ദിവസം കൊണ്ട് പെയിന്റിങ് ഏകദേശം കംപ്ലീറ്റ് ആവുന്നുണ്ട്. വാതിൽ ദേ ഈ ഒരു പിസ്ത പച്ച കളർ അടിക്കുന്നത് കംപ്ലീറ്റ് ആയി കാണുന്ന ഒരു വീഡിയോ അടി കാണുന്നത്. ഫുള്ള് വൈറ്റും വാതിൽ ഈ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അടുത്ത വർക്കും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.